പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളെല്ലാവരെയും പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ അത്ഭുത അൾത്താരയിലേക്ക് ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. A prayer can change your life. പ്രാർത്ഥന നിങ്ങളുടെ ജീവിതത്തെ മാറ്റാം. കഴിഞ്ഞ ശനിയാഴ്ച എൻ്റെ പള്ളിയിൽ ഒരു അത്ഭുതം നടന്നു. ഒരു 10-22 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ അവളുടെ മാതാപിതാക്കൾ താങ്ങിപ്പിടിച്ചാണ് എൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നത്. അവളുടെ കണ്ണുകൾ താഴ്ന്നിരുന്നു, മുഖം വിഷാദ രോഗം മൂലം വിരൂപ സുന്ദരിയായൊരു പെണ്ണാണ്. പക്ഷെ ആ രോഗത്തിൻ്റെ പീഡ മുഖത്ത് കാണാമായിരുന്നു. അവളുടെ മുടികളെല്ലാം അലക്ഷ്യമായ ആയിട്ടാണ് കിടന്നിരുന്നത്. അങ്ങനെ വളരെയധികം അസ്വസ്ഥതയുള്ള, ഭയമുള്ള, ആകുലതയുള്ള, പേടിയുള്ള, എന്തൊക്കെയോ സംഭവിച്ച ഒരു പെൺകുട്ടിയെയാണ് കൊണ്ടുവന്നത്. അവർ പള്ളിയിലെ പ്രാർത്ഥനയ്ക്ക് ശേഷം എൻ്റെ ഓഫീസിലേക്ക് കൊണ്ടുവന്നു. അവളോട് ഞാൻ ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. അവൾ പക്ഷെ ഒന്നും പറയാൻ പറ്റുന്ന സ്ഥിതിയിലല്ല. അവളിങ്ങനെ മിണ്ടാതിരിക്കുകയാണ്. അപ്പോഴാണ് എനിക്ക് മനസ്സിൽ തോന്നി, a prayer can change your life. നമ്മുടെ ജീവിതത്തെ ഒരു പ്രാർത്ഥനയ്ക്ക് മാറ്റാൻ സാധിക്കും. ഞാൻ അവളുടെ തലയിൽ കരങ്ങൾ വെച്ച് ഒരു 4-5 മിനിറ്റ് ഡെലിവറൻസിൻ്റെ പ്രാർത്ഥന അങ്ങോട്ട് ചൊല്ലാൻ തുടങ്ങി. പ്രിയപ്പെട്ട മക്കളെ, എനിക്ക് കാണാൻ സാധിച്ചു, ഈ വിഷാദ രോഗം മൂലം മരുന്ന് കഴിക്കുന്ന ഒരാളുടെ കണ്ണുകൾ നമുക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും. ആ കണ്ണുകളിൽ നിന്ന് അത്തരത്തിലുള്ള ആ ഒരു പ്രതിഭാസം ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് മാറിപ്പോകുന്നതും, ഇങ്ങനെ ആകുലപ്പെട്ട് ഭയപ്പെട്ട് അസ്വസ്ഥതയുണ്ട് കീഴ്പോട്ട് മാത്രം നോക്കിയിരുന്ന ആ പെൺകുട്ടിയുടെ മുഖം പ്രകാശമുള്ളതായിട്ട് മാറുന്നതും, അവള് പണ്ടത്തെ പോലെ അവളിലേക്ക് ആ പഴയ ജീവിതം തിരിച്ചു വരുന്നതും, അവൾ പുഞ്ചിരിക്കാൻ തുടങ്ങിയതും, അവള് സംസാരിക്കാൻ തുടങ്ങിയതുമായ ആ ഒരു അത്ഭുതമാണെന്ന് നടന്നത്.
ഇത് കണ്ട അവളുടെ അപ്പൻ എന്നെ അങ്ങോട്ട് കെട്ടിപ്പിടിച്ചു, എൻ്റെ കാൽക്കലേക്ക് വീണു. എന്നോട് പറഞ്ഞു, അച്ഛാ, ഇത് ശരിക്കും എന്നോട് കാണിക്കുന്ന സ്നേഹമല്ലത്, ദൈവത്തിന് വേണ്ടിയുള്ള അദ്ദേഹത്തിൻ്റെ നന്ദി പ്രകടനമാണ്. അപ്പൊ ഈശോയാണ് ആ മകളെ സുഖപ്പെടുത്തിയത്. എങ്കിലും ഈശോയ്ക്ക് വേണ്ടി എൻ്റെ കാലുകൾ കെട്ടിപ്പിടിച്ച് പറഞ്ഞു, അച്ഛാ, മരിച്ചാലും ഈ പള്ളിയെയും അച്ഛനെയും ഞാൻ മറക്കില്ല. എന്നിട്ട് ഞാൻ ഇവർ പോകുമ്പോൾ എൻ്റെ ഓഫീസിൻ്റെ വാതിക്കൽ നിന്നപ്പോൾ അവർ മൂന്നും തുള്ളിച്ചാടി സന്തോഷത്താൽ വർത്തമാനം പറഞ്ഞ് കെട്ടിപ്പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഉമ്മകൾ വെച്ച് പോകുന്നത് ഞാൻ കാണുകയാണ്. മക്കളെ, ഈ ഒരു ഡെലിവറൻസിൻ്റെ പ്രാർത്ഥന നിങ്ങൾ അനുദിനം കേൾക്കുമ്പോൾ ഈ ഒരു പ്രാർത്ഥന നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കും. നീ വിശ്വസിച്ചാൽ മതി. നിന്റെ പറമ്പിനെ ബാധിച്ച, നിന്റെ കുഞ്ഞുങ്ങളെ ബാധിച്ച, നിന്റെ ജീവിതത്തെ ബാധിച്ച, നിന്റെ സമ്പത്തിനെ ബാധിച്ച, നിന്റെ കുടുംബ ജീവിതത്തെ ബാധിച്ച, നിന്റെ കൈക്കുഞ്ഞുങ്ങളെ ബാധിച്ച, നിന്റെ പ്രായമായ മാതാപിതാക്കളെ ബാധിച്ച ഏത് കെട്ടാണെങ്കിലും a prayer can change your life. പ്രാർത്ഥന നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുത്തുമെന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പം അതുകൊണ്ട് ഇന്ന് നിങ്ങളുടെ എല്ലാ ആകുലതകളെയും അച്ഛൻ സമർപ്പിക്കുക. മക്കളെ, നിങ്ങൾക്ക് വേണ്ടി നിങ്ങളെ ഓർത്തർപ്പിക്കാത്ത കുർബാന എനിക്കില്ല, ഒരു കുഞ്ഞു പ്രാർത്ഥന പോലുമില്ല. എപ്പോഴൊക്കെ പ്രാർത്ഥിച്ചാലും ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന മക്കളുടെ ഓരോ സങ്കടങ്ങൾ, ജോലിയില്ലായ്മ, കടബാധ്യത, കലഹങ്ങൾ, സമാധാനമില്ലായ്മ, അസ്വസ്ഥത, ഇവയെല്ലാം ഞാൻ ഈശോയ്ക്ക് സമർപ്പിക്കാറുണ്ട്. ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന ദൈവവചനം ലൂക്കായുടെ സുവിശേഷം 18-ാം അധ്യായം 41 മുതൽ 43 വരെയുള്ള വചനമാണ്. അന്ധന് കാഴ്ച നൽകുന്ന ഭാഗത്തുള്ള വചനമാണ്. അവൻ അടുത്ത് വന്നപ്പോൾ യേശു ചോദിച്ചു, ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? അവൻ പറഞ്ഞു, കർത്താവേ, എനിക്ക് കാഴ്ച കിട്ടണം. യേശു പറഞ്ഞു, നിനക്ക് കാഴ്ചയുണ്ടാകട്ടെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. തൽക്ഷണം അവന് കാഴ്ച ലഭിച്ചു. അവൻ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അവന്റെ പിന്നാലെ പോയി. ഇത് കണ്ട് ജനങ്ങളെല്ലാം അത്ഭുതപ്പെട്ടു.
പ്രിയപ്പെട്ട മക്കളെ, വിശ്വാസം ഉണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? ഏത് രോഗമാണെങ്കിലും, ഏത് ബന്ധനമാണെങ്കിലും, ഏത് അസ്വസ്ഥതകളാണെങ്കിലും കർത്താവിന് അത് മാറ്റാൻ സാധിക്കും. നിന്റെ ജീവിതത്തിലെ അന്ധകാരത്തെ, നിന്റെ ജീവിതത്തിലെ സഹനത്തെ, നിന്റെ ജീവിതത്തിലെ ഭയത്തെ, നിന്റെ ജീവിതത്തിലെ കെട്ടുകളെ, നിന്റെ ജീവിതത്തിലെ ഭാരങ്ങളെ എടുത്തു മാറ്റാൻ കഴിയുന്നവനാണ് നമ്മുടെ തമ്പുരാൻ. ഈ പ്രാർത്ഥനയിലൂടെ ദൈവം ചോദിക്കുകയാണ്, മോനെ മോളെ, നിനക്ക് വേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? നിനക്ക് കാഴ്ച കിട്ടണോ? നിന്റെ കടങ്ങൾ മാറണോ? നിന്റെ കലഹങ്ങൾ മാറണമോ? നിന്റെ കുടുംബ തകർച്ച മാറണോ? നിന്റെ കുഞ്ഞിന്റെ പഠന വൈകല്യം മാറണോ? നീ പറഞ്ഞാൽ മതി, ഈശോ എനിക്കത് വേണം. വിശ്വാസത്തോടെ പറഞ്ഞാൽ വിശ്വസിക്കുന്നവരുടെ കൂടെ അത്ഭുതങ്ങൾ സംഭവിക്കും, അടയാളങ്ങൾ സംഭവിക്കും. ഈ വിശ്വാസത്തോടെ ഈ പ്രാർത്ഥനയിൽ നമുക്ക് പങ്കുചേരാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദുഷ്ടാരൂപികളെ, ദുഷ്ടശക്തികളെ, നാരകീയ ശക്തികളെ, തിന്മയുടെ ആധിപത്യങ്ങളെ, നിങ്ങൾ ദുഷ്ടസംഘങ്ങളോ സമൂഹങ്ങളോ വിഭാഗങ്ങളോ ആര് തന്നെയായിരുന്നാലും ഞങ്ങളുടെ കർത്താവായ യേശുമിശിഹായുടെ നാമത്തിലും ശക്തിയിലും അധികാരത്തിലും ഞാൻ നിങ്ങളെ ശാസിച്ച് ബന്ധിച്ച് ബഹിഷ്കരിച്ച് ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്തിരിക്കുന്ന മക്കളിൽ നിന്ന് യേശുനാമത്തിൽ നിങ്ങളെ ആട്ടിപ്പായിക്കുക. നെഗറ്റീവ് എനർജികളെ, പൈശാചിക പീഡകളെ, തിന്മയുടെ ആധിപത്യങ്ങളെ, നാരകീയ ശക്തികളെ, അന്ധകാര സേനകളെ, ദുഷ്ടാത്മ സംഘങ്ങളെ, സാത്താൻ പ്രവൃത്തികളെ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങളെ ബന്ധിക്കുന്നു, ബഹിഷ്കരിക്കുന്നു. ദൈവത്തിന്റെ ഛായയിൽ സൃഷ്ടിക്കപ്പെട്ടും ദിവ്യകുഞ്ഞാടിന്റെ വിലയേറിയ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടതുമായ ഈ ദൈവമക്കളിൽ നിന്നും വിട്ടുപോകാൻ യേശുനാമത്തിൽ കൽപ്പിക്കുന്നു. ബന്ധനം അഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ, സാത്താൻ വിട്ടുമാറട്ടെ, തടസ്സങ്ങൾ വിട്ടുമാറട്ടെ, തിന്മയുടെ ആധിപത്യങ്ങൾ വിട്ടുമാറട്ടെ. Hallelujah, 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 hallelujah. കൗശലക്കാരനായ സർപ്പമേ, മനുഷ്യവംശത്തെ വഴിതെറ്റിക്കുന്നതും തിരുസഭയെ ഞെരിക്കുന്നതുമായ നിന്റെ ദുഷ്ടപ്രവൃത്തികൾ ഇന്ന് അവസാനിക്കട്ടെ. നിന്റെ ദുരഹങ്കാരത്തിൽ ആരോട് നീ സമനാണെന്ന് ഭാവിക്കുന്നുവോ ആ ദൈവത്തിന്റെ നാമത്തിൽ നിന്നോട് കൽപ്പിക്കുന്നു, ഈ മക്കളെ വിട്ടുപോ.
ഈ മക്കളുടെ ജീവിതത്തിൽ നിന്ന്, പറമ്പിൽ നിന്ന്, കുടുംബത്തിൽ നിന്ന്, കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ നിന്ന്, സാമ്പത്തിക മേഖലകളിൽ നിന്ന്, സമൂഹ ജീവിതത്തിൽ നിന്ന് യേശുനാമത്തിൽ കൽപ്പിക്കുന്നു, വിട്ടുപോ, വിട്ടുപോ, വിട്ടുപോ. ബന്ധനമഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ, സാത്താൻ വിട്ടുമാറട്ടെ. കരങ്ങൾ ഉയർത്തി സ്തുതിച്ച മക്കളെ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അത്ഭുതകരമായ ഡെലിവറൻസ് നടക്കട്ടെ, അത്ഭുതകരമായ വിടുതൽ നടക്കട്ടെ. ബാധകള്, തിന്മകള്, രോഗങ്ങള്, ആകുലതകളെല്ലാം ഒഴിഞ്ഞു പോകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയ മക്കളെ, അടുത്ത ഞായറാഴ്ച പള്ളിക്കുന്ന് ലൂർദ് മാതാ ദേവാലയത്തിൽ താമസിച്ചുള്ള ധ്യാനം ആരംഭിക്കുകയാണ്. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. അതിൽ പങ്കെടുക്കുക. പിശാച് ബഹിഷ്കരണ ധ്യാനമാ, തടസ്സങ്ങൾ മാറ്റുന്ന ധ്യാനമാ. വൈദികരാണ് ധ്യാനിപ്പിക്കുന്നത്. സാക്ഷ്യങ്ങളോ അങ്ങനെയുള്ള ഒരു സാധാരണ ധ്യാന കേന്ദ്രത്തിലുള്ള ധ്യാനം പോലെ അല്ല ഇത്. ഇത് പ്രാർത്ഥനയാണ്. ധ്യാനത്തെക്കാട്ടി ഉപരി ഡെലിവറൻസിൻ്റെ നിരന്തരമായ പ്രാർത്ഥന. അപ്പം അത് പങ്കെടുക്കാനായിട്ട് ആളുകൾ പേരുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇനി ഇപ്രാവശ്യം പേര് അവിടെ രജിസ്റ്റർ ചെയ്യാൻ പറ്റാത്തവർ അടുത്ത മാസത്തെ അതിൻ്റെ പിന്നത്തെ മാസത്തിലേക്ക് രജിസ്റ്റർ ചെയ്യാനായിട്ട് പ്രവർത്തിക്കുക. നേരത്തെ തന്നെ ബുക്ക് ചെയ്താലാണ് സീറ്റ് കിട്ടുന്നതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ചങ്ങനാശ്ശേരി കത്തീഡ്രൽ കൺവെൻഷന് വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിക്കുന്നു. 6 മുതൽ 10-ാം തീയതി വരെയുള്ള ആ കൺവെൻഷനെ സമർപ്പിക്കുന്നു. പള്ളിക്കുന്നിലെ ലൂർദ് മാതാവിൻ്റെ പ്രാർത്ഥനയുടെ ശക്തിയാൽ എല്ലാ രോഗങ്ങളിൽ നിന്ന്, എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന് ഈശോ നിങ്ങളെ കാക്കട്ടെ. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.